ഉണ്ട്. ഒരു
വീഡിയോസൊക്കെ കാണാറുണ്ട് മറ്റേ മെൽബണിലെ ഷൂട്ടുണ്ട്.
ഓസ്ട്രേലിയയിലെ ഒരു ആവേശം മെൽബണിലുണ്ടല്ലേ?
ഞങ്ങള് വലിയ ഫാൻസ്, ഞങ്ങളെല്ലാം ഞങ്ങൾക്കൊരു വലിയ ടീമുണ്ട് നിങ്ങൾക്ക്.
അത് ശരി.
മറ്റേ പയ്യന്മാരെ നിങ്ങളുടെ കൂടെ
തലേന്ന് ബർത്ത്ഡേ പാർട്ടി സെറ്റ് ചെയ്യണം.
നാട്ടിലാ ഉണ്ട്.
അന്നത്തെ ഫുൾ ട്രീറ്റ്.
അവര് അവൻ വന്നോടെ. ആ, മറ്റേ ചെറുതിന് പൃഥ്വിരാജ് ചേട്ടൻ്റെ ഒരു പടം ചെയ്തു.
ആ, ഞങ്ങള് ഭയങ്കര ഫാൻസ്, ഞങ്ങളെ മൂന്ന് പേര്. ഞങ്ങളെപ്പോഴും, ഞാൻ ഞാൻ അവിടെ ഇവരുടെ കോളേജ് ഞങ്ങളവിടെ ഒരു ചെറിയ റൂമുണ്ട്, ഞങ്ങളെല്ലാവരും ഇരുന്ന് കാണാറുണ്ട് എപ്പോഴും.
സംസാരിക്കും. Hi Nihal bro. Hi. Ameen bro വന്നില്ല.
അല്ല, അവന് ഷൂട്ടുണ്ട്.
ഷൂട്ടായിട്ട്
ഷോട്ട് മറ്റേ മഹാരാജ് കോളേജല്ലേ?
ആ, അതെ അതെ അതെ.
എങ്ങനെയുണ്ട് വാഴ ടൂല്?
മഴ കാരണം ഷെഡ്യൂൾ ആയില്ല, നമ്മുടെ ടീമിന്റെ ഷെഡ്യൂൾ ആയില്ല ഇതുവരെ.
ആ, രണ്ടുപേരും ഇല്ലേ?
ഇല്ല, വാഴയിൽ ഞാൻ ഇല്ല.
ആ
ഞാൻ ഇപ്പൊ അവരുടെ തന്നെ വ്യസനത്തിൽ ചെയ്തതേ ഉള്ളൂ.
ആ.
ആ.
ഓക്കെ.
അയ്യോ,
അയ്യോ, ഇത് ഇങ്ങനെ ആയി പോയാ
മാറി നിന്നായിരുന്നല്ലേ.
കിടക്കട്ടെ, അതെടുത്തു.
അതെടുത്ത്.
ഇനി.
ഷൈമ ഹക്കീം. ആ, ഇപ്പൊ ഇറങ്ങിയതല്ലേ, ഇപ്പൊ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഓഗസ്റ്റ് ഫസ്റ്റിന് റിലീസ്.
സെറ്റിലുണ്ട്.
എട്ട് ദിവസം കുവൈറ്റിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആ വണ്ടിയല്ല, ദൃഢമെന്ന് പറഞ്ഞ മറ്റേ ജിത്തു ജോസഫ് പ്രൊഡ്യൂസ് ചെയ്ത വണ്ടി.
മറ്റേ ബൾട്ടിയാണ്. ആരാ ഡയറക്ടർ? ആരാ?
ഡയറക്ടർ ജിത്തുവിൻ്റെ അസോസിയേറ്റ് മാർട്ടിൻ എന്ന് പറഞ്ഞിട്ട്.
കഴിഞ്ഞോ ഷൂട്ട്? കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വലിയ.
Okay. A warm and divine good morning to each and every one of you. ഒരുപാട് പേരുടെ സ്വപ്നം, ഒരുപാട് പേരുടെ ആഗ്രഹം, ഒരുപാട് പേരുടെ പ്രയത്നം, ആ പ്രയത്നങ്ങൾക്കും അതിനിടയിലുണ്ടാകുന്ന ചെറിയ വെല്ലുവിളികൾക്കും എല്ലാം ശേഷം ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ മൂവിയാണ് നീരജ് മാധവും actor Neeraj Madhav. Key members of the cast and crew, kindly come forward. Unnikrishnan sir കൂടി എത്തിച്ചേരും. അതിനുശേഷം നമുക്ക് ഈ ചടങ്ങ് ആരംഭിക്കാം, പൂജ സെറിമണി ആരംഭിക്കാം. Neeraj Madhav and Althaf Salim, please come forward. Unnikrishnan sir, kindly do the honours. Antony Pepe and producer of the movie. എല്ലാവരും ചേർന്ന് ഈ ദീപം തെളിയിക്കുകയാണ്. ഒരു സ്വപ്നത്തിന്റെ തുടക്കം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറക്കല്ലിടുന്ന ആ ഒരു നിമിഷം വന്നെത്തിയിരിക്കുകയാണ്.
സൈഡിലോട്ട് ഒതുങ്ങിക്കണേ.
ഒരുപാട് പേരുടെ പ്രാർത്ഥന. Subin, Nihal, come and join near the lamp.
Yes, costume designer ഇവിടെയുണ്ട്, Steffi Xavier. Cast and crew മുന്നോട്ട് വരും. നമ്മുടെ സ്വപ്നമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നം അഹ് സാക്ഷാത്കരിക്കാൻ പോകുന്ന ഒരു ദിവസത്തിന്റെ തറക്കല്ലാണ് നമ്മളിവിടെ ഇടാൻ പോകുന്നത്. Give it up for the lovely moment. തെളിയിച്ചതിന് ശേഷം ക്ലാപ്പ് ബോർഡുമായി ആന്റണി പെപ്പെയും നീരജ് മാധവും ഉണ്ട്. Yes, first clap of the movie goes here. Start പറയണോ? Yes, ready? Yes, lights, camera, action ഇവിടെ നടന്നിരിക്കുകയാണ്.
ഹിറ്റായി കഴിയുമ്പോൾ എനിക്ക് ചെറിയൊരു
You Antony, thank you Neeraj, and thank you Althaf.
Now it's time to switch on the camera. Switch on കർമ്മയാണ്.
കഴിഞ്ഞു.
ഓക്കെ, ഇനി സിനിമയുടെ അണിയറ പ്രവർത്തനം.
വലിയ ആശ്വാസമുള്ളത് പ്ലൂട്ടോ എന്ന് പറയുന്ന ഈ ടൈറ്റിലാണ്. അത് ഭേദഗതി ചെയ്യേണ്ടി വരില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി വിചാരിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് അന്ന് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് സോവിയറ്റ് യൂണിയൻ പല രാജ്യങ്ങളായി മാറുന്നത്. അന്ന് സോവിയറ്റ് ലിറ്ററേച്ചർ ഒരുപാട് മലയാളത്തിലേക്ക് വരുമായിരുന്നു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ ഈ സൗരയൂഥം ഞങ്ങൾ അങ്ങനത്തെ പുസ്തകങ്ങളിലാണ് നോക്കി കാണുന്നത്, പടങ്ങൾ കാണുന്നത്. അവിടെയാണ് ആദ്യമായി പ്ലൂട്ടോയെ കാണുന്നത്. ഇന്ത്യ ഈ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് പ്ലൂട്ടോ എന്നാണ്, പ്ലാനറ്റാണ് പ്ലൂട്ടോ എന്നാണ് ഞങ്ങൾ പറഞ്ഞു പഠിച്ചത്. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് ആ സ്റ്റേറ്റസ് നഷ്ടപ്പെട്ടു. അത് it is no longer considered a planet, അതൊരു ഗ്രഹമല്ല ഇപ്പോൾ. അതിനെ ഒരു ഡ്വാർഫ് പ്ലാനറ്റ് എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്ലാനറ്റിൻ്റെ ചില ഗുണങ്ങളുണ്ട്, എല്ലാ ഗുണങ്ങളും ഇല്ല. അപ്പോൾ എനിക്കൊന്ന് പ്ലൂട്ടോ എന്ന് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് അണ്ടർ ഡോഗാണ്. അത് ഒരു സിനിമയ്ക്ക് എപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു ടൈറ്റിലാണ് അല്ലെങ്കിൽ ഒരു മാനസികമാണ്. അപ്പം ബഹിരാകാശ സംബന്ധിയായ എൻ്റെ ഈ വിജ്ഞാനം നിങ്ങളോട് പകർന്നു തന്നിട്ട് ഞാൻ പോവുകയാണ്. സാധാരണ നമ്മൾ ഏറിപ്പോയി എന്ന് പറയാറുണ്ട്. ഞാനൊക്കെ പലതവണ ഏറിപ്പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ പ്ലൂട്ടോയിലേക്ക് പോവുകയാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും അകലെയാണല്ലോ പ്ലൂട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മുടെ പല സഹപ്രവർത്തകരും അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും, ഞങ്ങൾ വിഷ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ പ്ലൂട്ടോ ഭൂമിയിൽ തന്നെ ഉറച്ചു നിൽക്കട്ടെ. ലോകമെമ്പാടും വലിയ കളക്ഷൻ ഈ പ്ലൂട്ടോയ്ക്കുണ്ടാവട്ടെ. കുറച്ച് തിരക്കുകളുള്ള ദിവസമാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഞാൻ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പോകാം. Thank you so much.
Thank you so much sir. Those moments.
ഓക്കെ അല്ലേ?
മാറില്ലേ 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 ബ്രോ.
ഓക്കെ അല്ലേ? Okay.
So thank you sir. Unnikrishnan sir ഈ ധന്യമുഹൂർത്തത്തിൽ ഇവിടെ ജോയിൻ ചെയ്തതിന് ഒരുപാട് നന്ദി. രണ്ട് വാക്ക് സംസാരിക്കാനായി ഡയറക്ടർ ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടർ ഇവിടെയുണ്ട്. അവരുടെ വാക്കുകൾ നമുക്ക് കേട്ടേ മതിയാവൂ. കാരണം പ്ലൂട്ടോയെ കുറിച്ച് കൂടുതൽ നമുക്കറിയാനും എന്താണ് ഈ സിനിമ, എന്താണ് സിനിമ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മുടെ ഡയറക്ടർ ആൻഡ് ക്രിയേറ്റീവ് ഡയറക്ടർ മുന്നോട്ട് വരേണ്ടതാണ്.
ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇവിടെ വന്ന പോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാ കാര്യത്തിലും വേണം. ആദ്യം തന്നെ ബി ഉണ്ണികൃഷ്ണൻ സാറിനും പെപ്പേട്ടനും ഒക്കെ എല്ലാവിധ ആ, നന്ദി നമ്മുടെ ആ, രേഖപ്പെടുത്തുകയാണ്. പ്ലൂട്ടോ ഒരു ചെറിയ ഒരു ഏ, പ്ലൂട്ടോ ഗ്രഹം പോലെ തന്നെ ഒരു ചെറിയ ഒരു കോമഡി, സൈഫൈ ചേർത്തൊരു കോമഡി സിനിമയായിരിക്കും. അത് അങ്ങനെ തന്നെ വരണം എന്നാണ് നമ്മൾ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ സപ്പോർട്ടും ഈ ആദ്യത്തെ പൂജ ദിവസം പോലെ തന്നെ ഇതിൻ്റെ അവസാനം വരെ എല്ലാവരും കൂടെ നിൽക്കണം. ആ, ഇവിടെ വന്ന എല്ലാവരുടെ അടുത്തും, അതിപ്പോൾ പേരെടുത്ത് സംസാരിച്ചതാണ്, എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു.
അത് തന്നെയാണ് വന്ന എല്ലാവർക്കും നന്ദി പറയാനുള്ളത്. പ്ലൂട്ടോ ആക്ച്വലി നിയാസിൻ്റെ ഒരു ഒരു നമ്മൾ വായിച്ച സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയ വൺ ഓഫ് നിയാസിൻ്റെ ഒരുപാട് സ്റ്റോറീസ് വായിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞാനും ജോയി ചേട്ടനൊക്കെ. ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ ടീം എന്നെ വിളിച്ചപ്പോൾ I was more than happy. സിനിമയെ പറ്റിയൊന്നും പറയുന്നില്ല, അത് ഇവൻച്വലി നിങ്ങൾ കാണാൻ പോകുന്നതാണ്. സോ വന്ന എല്ലാവർക്കും നന്ദി. ഈ ഒരു സപ്പോർട്ടും ഈ ഒരു സ്നേഹവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുക. കാരണം നമ്മൾ ഒരു ചെറിയ ടീമാണ്, ഒരു പുതിയ ടീമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. So keep us in your prayers and be with us throughout the process, throughout the journey. Thank you so much.
സിനിമയുടെ ഭാഗമായിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ ഒന്നുമില്ല, പ്ലൂട്ടോ അടിപൊളിയാവട്ടെ. എൻ ജെ ബായിക്കും അൽത്താഫിക്കും അജു ചേട്ടൻ, ഇതിനകത്ത് ഈ ഇതിലെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പിന്നെ എൻ ജെ എന്ന ഗഞ്ചിയല്ല, നിഞ്ച മാതിരി. അപ്പം കയറി പൊളിക്കും മച്ചാനെ, വേറെ ഒന്നും പറയാനില്ല, തകർക്ക്. അപ്പോൾ ഓൾ the best.